മക്കളെ, നിങ്ങൾ KSRTC വൈബ് കണ്ടിട്ടുണ്ടോ? ഇല്ല എന്നുണ്ടെങ്കിൽ ദാ കണ്ടോളൂ, കൺ കുളിർക്ക കണ്ടോളൂ. ഇന്ന് സോഷ്യൽ മീഡിയ കീഴടക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇനിയൊരു വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഒരു അഭിപ്രായം കമന്റ് ചെയ്യുക. ചില ആളുകൾക്ക് ലൈക്ക് ഒക്കെ അടിക്കാൻ ഭയങ്കര മടിയാണ്, ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. അതായത് ഇതാണ് KSRTC വൈബ്. ഇനി സോഷ്യൽ മീഡിയയിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് കൂത്താട്ടുകുളം KSRTC ഡിപ്പോയിൽ നിന്നുള്ള ഒരു കാഴ്ചയാണത്. ഡാൻസ് കളിച്ച് KSRTC ജീവനക്കാരനും യാത്രക്കാരും എന്നുള്ളത്. ഈ ഒരു KSRTC ജീവനക്കാരന്റെ പേര് അറിയുന്നവരെ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തും കേട്ടോ. അദ്ദേഹം കിഡിലനായിട്ട് കളിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് KSRTC വൈബ് എന്നുള്ളത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഈ ഒരു കിഡിലൻ പെർഫോമൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും കമന്റും ഇദ്ദേഹത്തിനുള്ള പ്രോത്സാഹനമാവട്ടെ.